കനത്ത മഴ കേരളത്തിൽ അതിശക്തമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാറൻ കാറ്റ് അതിശക്തമായിട്ട് കേരളത്തിൽ വീശുകയാണ്. ഇപ്പോൾ ഇതാ കളക്ടർമാർ നിരവധി ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെയായിരുന്നു കണ്ണൂർ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. കോട്ടയം ജില്ലയിലെ ചില താലൂക്കുകളിലും പരിസര പ്രദേശങ്ങളിലും നേരത്തെ തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അതിശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ കൂടുതൽ ജില്ലകളിലേക്ക് നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതകളേറെയാണ്. നിലവിൽ ഇതുവരെ തന്നെ ഒരു ജില്ലയുടെ ഒഫീഷ്യലായിട്ടുള്ള അവധി പ്രഖ്യാപിച്ചിട്ടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്തെ മാത്രമാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്കിലും കാസർഗോഡും കണ്ണൂരും അതിശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെയാണ്. കാസർഗോഡ് ജില്ലയിലെ അവധി കളക്ടർ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇന്ന് രാവിലെയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളേറെയാണ്. അതിശക്തമായിട്ടാണ് മഴ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കളക്ടറുടെ ഭാഗത്തുനിന്നുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പം നിങ്ങളുടെ ജില്ലകളിലെ മഴ വിവരങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.